Welcome to Garam Masala, the magic spices of cooking. Rose milk shake. ഇന്ന് നമുക്ക് ഗസ്റ്റ് എല്ലാം വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു welcome drink ഉണ്ടാക്കാം. വളരെ ഈസിയായി റെഡിയാക്കി എടുക്കാവുന്നതാണ് നമുക്കിതിനെ. അതുപോലെ തന്നെ അത്രയും ടേസ്റ്റിയാണ്. Rose സിറപ്പും പാലും പഞ്ചസാരയും ഉണ്ടെങ്കിൽ നമുക്കിതിനെ ഈസിയായി റെഡിയാക്കി എടുക്കാം. ഇതിന് ഞാൻ ബേസൽ സീഡ്സ് കൊണ്ടുകൂടെ ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇതിനുവേണ്ടി നമുക്ക് ഒരു ടീസ്പൂൺ കസ്കസ് അല്ലെങ്കിൽ ബേസൽ സീഡ്സ് എടുക്കാം. ഇതിനെ നമുക്ക് സോക്ക് ചെയ്ത് വെക്കണം. ഇതിലോട്ട് കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും ഇത് നന്നായി പൊങ്ങി വരാൻ. അടുത്തതായി നമുക്ക് വേണ്ടത് കാൽ കപ്പ് Rose സിറപ്പാണ്. Rose സിറപ്പ് നമുക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഇതുകൂടാതെ ഒരു ടീസ്പൂൺ Rose വാട്ടർ കൂടെ വേണം. ഇനി നമുക്ക് പാലെടുക്കാം. നല്ല തണുപ്പിച്ച് വെച്ചിട്ടുള്ള ഒന്നര കപ്പ് പാലാണിത്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിക്കാം. ഇനി വേണ്ടത് ഐസ്ഡ് മിൽക്കാണ്. അര കപ്പ് പാലിനെ ഐസ് ട്രേയിൽ ഒഴിച്ച് ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുത്തതാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് Rose സിറപ്പ് ഒഴിക്കാം. കാൽ കപ്പ് Rose സിറപ്പാണിത്. അര കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ Rose വാട്ടർ ഒഴിക്കാം. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കാം. നമ്മൾ ചേർക്കുന്ന Rose സിറപ്പിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. ഈ Rose സിറപ്പ് നല്ല മധുരമുണ്ടായിരിക്കും. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായി അടിച്ചെടുക്കാം. നമ്മുടെ Rose Milk Shake റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇത് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള കസ്കസ് ആണ്. കസ്കസ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അധികമുള്ള വെള്ളം നമുക്കിതിൽ നിന്ന് മാറ്റാം. ഒന്ന് രണ്ട് ടീസ്പൂൺ കസ്കസ് എടുത്ത് നമ്മുടെ Rose Milk Shake ഇന്റെ മുകളിലായി ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ ഇൻസ്റ്റന്റ് മിൽക്ക് ഷേക്കായ Rose Milk Shake റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഡ്രിങ്കാണിത്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. നമുക്കിതിനെ നല്ല തണുപ്പോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.